നിങ്ങളുടെ കുട്ടിക്ക് പിടിവാശി അല്പം കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ? എത്ര പറഞ്ഞാലും അനുസരിക്കാത്ത, ഒരു തരത്തിലും നിങ്ങളുടെ നിയന്ത്രണത്തിന് വഴങ്ങാത്ത കുറുമ്പിയാണ് അല്ലെങ്കിൽ കുറുമ്പനാണ് നിങ്ങളുടെ കുട്ടിയെന്ന് സങ്കടമുണ്ടോ? കുട്ടിയെ ഒന്നും മര്യാദക്കാരനാക്കാൻ എന്ത് ചെയ്യണം എന്ന ആശങ്കയുണ്ടോ? എങ്കിലിനി അത്തരം സങ്കടങ്ങളോട് ഗുഡ് ബൈ പറയാം. അത്രയധികം ബുദ്ധിമുട്ടില്ലാതെ കുട്ടികളെ കുറച്ചുകൂടി മിടുക്കരാക്കാനുള്ള ചില ടിപ്സുകൾ നമുക്ക് പരിചയപ്പെടാം. ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലെ അമിതമായ ദേഷ്യം, വാശി എങ്ങനെ നിയന്ത്രിക്കാം എന്നതാണ്. അവരോട് എങ്ങനെ നല്ലൊരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാം എന്നും നോക്കാം. ചെറിയ കുട്ടികളിൽ കാണുന്ന കുറുമ്പും വാശിയും എല്ലാം അവരുടെ വളർച്ചയുടെ ഭാഗമാണ്. അത് അവരുടെ വൈജ്ഞാനികവും മാനസികവുമായ വളർച്ചയുടെ പ്രകടനമാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ കുട്ടികളിലെ ഇത്തരം പ്രവർത്തികളെ ഭയക്കാതെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. കുഞ്ഞുങ്ങളുടെ ഈ ദേഷ്യവും വാശിയും ചില പാരന്റ്സിന് തലവേദനയാണ്. എന്നാൽ എന്റെ മകൻ അല്പം വാശിക്കാരനാണ്, ചോദിക്കുന്നതെന്തും ഉടനടി കിട്ടണം എന്ന് അഭിമാനത്തോടെ പറയുന്ന രക്ഷിതാക്കളും നമ്മൾക്കിടയിലുണ്ട്, ഇല്ലേ? എന്നാൽ മറ്റു ചിലരോ, ചില മാതാപിതാക്കൾ അത് കാര്യമായി എടുക്കാറില്ല. നിങ്ങളുടെ കുഞ്ഞിന്റെ വാശി കൂടിക്കൂടി വരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് നിസ്സാരമായി കാണരുത്. വാശിയിൽ നിന്നും ദുർവാശിയിലേക്കും ദുശ്ശാഠ്യത്തിലേക്കും വഴിമാറാൻ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സമയത്തിന്റെ ആവശ്യമില്ല. കുട്ടികളുടെ വാശിയെക്കുറിച്ച് കൂടുതൽ അറിയാം. തുടക്കത്തിൽ തന്നെ വാശി തിരിച്ചറിഞ്ഞ് ഇവരെ കൈകാര്യം ചെയ്യാം. എന്താണ് കുട്ടികളിലെ വാശി? നമ്മുടെ വീടുകളിൽ പരിചയമില്ലാത്ത ഒരാൾ കുട്ടിയെ പെട്ടെന്ന് എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കരയുന്നത് കണ്ടിട്ടില്ലേ? കുഞ്ഞിന് ഇഷ്ടമില്ലാത്ത ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കൂ, അപ്പോഴും കുട്ടി കരയുന്നത് കാണാം, ഇല്ലേ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തങ്ങളുടെ ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിക്കാനാണ് കുട്ടികൾ വാശി പിടിച്ച് കരയുന്നത് എന്ന് മനസ്സിലാക്കുക. അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ ആ കാരണം ഒഴിവാക്കി കൊടുത്താൽ അവരുടെ വാശി അല്ലെങ്കിൽ കരച്ചിൽ മാറും. കുട്ടികൾ ദേഷ്യവും വാശിയും കാണിക്കുമ്പോൾ നമ്മൾ അവരോട് ഉച്ചത്തിൽ സംസാരിക്കുകയോ അടിക്കുകയോ ചെയ്യരുത്. പകരം നമ്മൾ ശാന്തമായി ഇരിക്കുകയും അവർ എന്തിനാണ് വാശി കാണിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും വേണം. ചില കുട്ടികളിൽ വിശക്കുമ്പോൾ, അസുഖബാധിതരായിരിക്കുമ്പോൾ, അസുഖം മാറുമ്പോൾ, ക്ഷീണമുള്ളപ്പോൾ തുടങ്ങി പല അവസ്ഥകളിലും വാശിയും കരച്ചിലും അല്പം കൂടി കാണാറുണ്ട്. അത് ആ അവസ്ഥ മാറുമ്പോൾ ആ വാശിയും കരച്ചിലും മാറും. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും അവർ വിചാരിച്ച കാര്യങ്ങൾ സാധിച്ചെടുക്കാനും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് അവർ വാശി പിടിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളുടെ വാശിയോടുള്ള കരച്ചിലിനെയാണ് ടെമ്പർ ടാൻട്രം എന്ന് പറയപ്പെടുന്നത്. കുട്ടികളുടെ വാശി കരച്ചിലിൽ മാത്രം ഒതുങ്ങാറുണ്ടോ? ഒരിക്കലുമില്ല അല്ലേ? ഇത് കുട്ടിയുടെ മാനസികാവസ്ഥയും അതുപോലെ തന്നെ രക്ഷിതാക്കൾ ഇതിനെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് ഇതിൽ മാറ്റം വരാം.
നിലത്ത് കിടന്ന് ഉരുളുക, കൈകാലുകളിൽ ബലം പിടിച്ച് വിറയ്ക്കുക, തല നിലത്തോ ചുമരിലോ ഇടിക്കുക, അടുത്തുള്ളവരെ അടിക്കുക, കടിക്കുക, സാധനങ്ങൾ വലിച്ചെറിയുക തുടങ്ങിയ രീതിയിലെല്ലാം അവർ വാശി പ്രകടിപ്പിക്കാം. കുട്ടികൾ വാശിക്കാരാകുന്നത് എപ്പോഴാണ്? ഏകദേശം ഒന്നര വയസ്സ് മുതൽ അഞ്ചു വയസ്സ് വരെയാണ് ഇത്തരം വാശി കണ്ടുവരുന്നത്. ഒരു ഒന്ന് ഒന്നര വയസ്സിൽ തുടങ്ങി രണ്ട് രണ്ടര വയസ്സാവുമ്പോഴേക്ക് കൂടുകയും പിന്നീട് നാലഞ്ച് വയസ്സാകുമ്പോഴേക്ക് പതുക്കെ കുറയുകയുമാണ് ചെയ്യുന്നത്. സാധാരണയായി ഒന്നര വയസ്സാകുമ്പോൾ കുഞ്ഞുങ്ങൾ അർത്ഥപൂർണമായ ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞു തുടങ്ങും. കേൾക്കുന്നത് മനസ്സിലാക്കിയെടുക്കാനും തുടങ്ങും. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നോ തന്റെ ആവശ്യങ്ങൾ എങ്ങനെ അറിയിക്കണമെന്നോ അവർക്ക് അറിയുന്നുണ്ടാവില്ല. ഇത്തരം സമയങ്ങളിൽ അവരുടെ ആവശ്യങ്ങളും അനിഷ്ടങ്ങളും നിങ്ങളെ മനസ്സിലാക്കാൻ അവർ സ്വീകരിക്കുന്ന മാർഗങ്ങളാണ് ഈ കരച്ചിലും വാശിയും. അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി എടുക്കുന്നത് വരെ കുട്ടികൾ കരയും. ഇങ്ങനെയുള്ള കുട്ടികളെ കുറ്റപ്പെടുത്തുകയോ ദേഷ്യപ്പെടുത്തുകയോ ചെയ്യാതെ കൂടുതൽ വാക്കുകൾ അവരെ പഠിപ്പിക്കാനും ആവശ്യങ്ങൾ എങ്ങനെ സൂചിപ്പിക്കണമെന്ന് ശീലിപ്പിക്കാനും കഴിയണം. വളരുന്നതിനനുസരിച്ച് അവരുടെ പദസമ്പത്ത് വർദ്ധിക്കുകയും അഞ്ചു വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ അവർ പഠിക്കുകയും ചെയ്യും. അതിനനുസരിച്ച് അവരുടെ വാശി കുറഞ്ഞില്ലാതാകും. പക്ഷെ അത് അവരുടെ വാശിയെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടുണ്ടാവും. വാശിക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യാം? അവർ വാശി പിടിക്കുന്നത് ന്യായമായ കാര്യത്തിനാണെങ്കിൽ മാത്രം സാധിച്ചു കൊടുക്കുക. അല്ലാത്ത പക്ഷം യാതൊരു കാരണവശാലും അത് അനുവദിക്കരുത്. വീട്ടിലെ എല്ലാ അംഗങ്ങളും ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ഉദാഹരണത്തിന് കുഞ്ഞ് മൊബൈൽ ഫോണിന് വേണ്ടി കരയുമ്പോൾ ചില വീടുകളിൽ അച്ഛനമ്മമാർ അത് കുട്ടികൾക്ക് കൊടുക്കില്ല. പക്ഷെ ഗ്രാൻഡ് പാരന്റ്സ് കുട്ടിക്ക് ആ മൊബൈൽ കൊടുക്കും. ഇത് കുഞ്ഞിന്റെ വാശി കൂട്ടും. വാശി കാണിച്ചാൽ എനിക്ക് വേണ്ടത് കിട്ടും എന്ന തെറ്റായ സന്ദേശമാണ് കുട്ടി മനസ്സിലാക്കുന്നത്. പിന്നെയും അവർ അവരുടെ കാര്യം സാധിച്ചെടുക്കാൻ ഈ വഴി തന്നെ കുറച്ചുകൂടി ശക്തമായി ഉപയോഗിക്കും. കുട്ടികളുടെ അമിത വാശി നിയന്ത്രിക്കാൻ ആറ് ടിപ്സുകൾ പറഞ്ഞു തരാം. ഒന്ന്, സപ്പോർട്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞുങ്ങൾ ബഹളം വെക്കുമ്പോൾ അതിനേക്കാൾ ഉയർന്ന ശബ്ദത്തിൽ അവരോട് ദേഷ്യപ്പെടുകയും അടിക്കുകയും ചെയ്യരുത്. ഇത് അവരുടെ വാശി കൂട്ടും എന്നല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല. മറിച്ച് ക്ഷമയോടെ പെരുമാറുകയാണെങ്കിൽ അല്പസമയത്തിനുള്ളിൽ കുഞ്ഞ് ശാന്തനാകും. അതിന് നമ്മൾ ആദ്യം ശാന്തമായിട്ടിരിക്കുക. അപ്പോൾ കുട്ടികളും കുറച്ചു കഴിഞ്ഞാൽ ശാന്തമാകും. പിന്നീട് സമാധാനിപ്പിക്കുകയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാം. രണ്ട്, ഡിസ്ട്രാക്ട്. അവരുടെ ശ്രദ്ധ തിരിക്കുക. കുട്ടി എന്തെങ്കിലും കാര്യത്തിന് വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ ശ്രദ്ധ മാറ്റാം. അവർക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടത്തിലേക്ക് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റിയിലേക്കോ, അതായത് ചിത്രം വരയ്ക്കുക, അവരുടെ കൂടെ കളിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട മറ്റെന്തെങ്കിലും പ്രവർത്തികളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കുക. ചെറിയ കുട്ടികളിൽ ഉപയോഗിക്കാവുന്ന ഒരു രീതിയാണിത്. വലിയ കുട്ടികളുടെ ശ്രദ്ധ തിരിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും.
കുട്ടികൾ കരഞ്ഞ് ബഹളം വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞ് ശാന്തനാകുന്നത് വരെ അവനെ മടിയിലിരുത്തി ചേർത്തിരുത്താം. ഇങ്ങനെ കുഞ്ഞിനോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനെ ടൈം ഇൻ എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് ചെറിയ കുട്ടികൾക്ക് അനുയോജ്യമാണ്. ഒരു മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അഥവാ കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് അടുത്ത ട്രിക്ക് ഉപയോഗിക്കാം. മൂന്നാമത്തേത് ഇഗ്നോർ, അവരെ അവഗണിക്കുക. ടൈം ഇൻ എന്നതുപോലെ മറ്റൊരു രീതിയാണ് ടൈം ഔട്ട്. കുട്ടികളെ വാശി പിടിക്കുമ്പോൾ അവരെ പൂർണ്ണമായും അവഗണിക്കുക. അവർ കരഞ്ഞ് ചിലപ്പോൾ നിലത്ത് ഉരുളുന്നുണ്ടാവും. പക്ഷെ അപ്പൊ പോയി എന്താ വേണ്ടേന്നൊന്നും പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാതെ പൂർണ്ണമായും അവഗണിക്കുക, അവരെ ശ്രദ്ധിക്കാതിരിക്കുക. സ്വാഭാവികമായും കുട്ടിക്ക് വാശി പിടിച്ച് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് തോന്നിയാൽ അവർ തീർച്ചയായും നമ്മുടെ അടുത്തേക്ക് വരും. അപ്പൊ അവരെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കാം. വലിയ കുട്ടികളാണെങ്കിൽ ശാന്തനാകും വരെ ഒരിടത്ത് ഇരുത്തുക. വേണമെങ്കിൽ അവർ വാശി പിടിക്കുന്ന ആ റൂമിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാം. എന്നിട്ട് അവരെ നിരീക്ഷിക്കുക. ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന് അവർക്ക് തോന്നരുത്. ഒരു വയസ്സുള്ളവർക്ക് ഒരു മിനിറ്റ്, രണ്ട് വയസ്സുള്ളവർക്ക് രണ്ട് മിനിറ്റ് എന്നിങ്ങനെയാണ് നമ്മൾ സമയം കൊടുക്കേണ്ടത്. സാധാരണയായി ഈ രീതി ഏറെ ഫലപ്രദമാണ്. കുട്ടികൾ അവരുടെ വാശിയൊക്കെ അവസാനിപ്പിച്ച് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ അവരെ അഭിനന്ദിക്കുക, അത് മറക്കരുത്. അതുപോലെ തന്നെ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. ഇനി കുട്ടികൾ തലയിടിക്കുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അക്രവാസന കാണിക്കുക തുടങ്ങിയവയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇടപെടുക. ഇങ്ങനെ ഒരു ദിവസം ഒന്നിലധികം തവണയും തുടർന്നുള്ള ദിവസങ്ങളിൽ ആവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ടാസ്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വാശിയാണെങ്കിൽ ഒരു കാരണവശാലും അതിൽ നിന്ന് ഒഴിവ് കൊടുക്കരുത്. ദേഷ്യം പിടിക്കാതെ അവരെ അത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക. അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് ഒഴിവാകാൻ കഴിയുകയുള്ളൂ എന്ന് അവർക്ക് ബോധ്യമാവണം. നാല്, അവാർഡ്, അതായത് സമ്മാനങ്ങൾ നൽകുക. നമ്മൾ കൊടുത്ത ചെറിയ ടാസ്ക് അവർ ചെയ്തു കഴിഞ്ഞാൽ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ അവർക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോവുക. എല്ലാത്തിനും കുട്ടികളെ മാത്രം കുറ്റം പറയാതെ ചെറിയ വിട്ടുവീഴ്ചകൾ നമ്മൾ രക്ഷിതാക്കൾക്കും ചെയ്യാം. പ്രത്യേകിച്ച് വസ്ത്രങ്ങൾ, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ അവർക്ക് ചോയ്സ് നൽകാം. അഞ്ച്, നെഗോഷിയേറ്റ്. നിങ്ങൾക്കിടയിൽ ഒരു ധാരണയാവാം. നിങ്ങൾ തീരുമാനിക്കുന്ന രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ അവരോട് ആവശ്യപ്പെടാം. തനിക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രമേ രക്ഷിതാക്കൾ ചെയ്യുകയുള്ളൂ എന്ന ബോധ്യം കുട്ടിക്ക് ഉണ്ടാവണം. അത് രക്ഷിതാക്കളാണ് കുട്ടികളിൽ ഉണ്ടാക്കേണ്ടത്. ആറ്, ഹമ്പിൾ. കുട്ടികളോട് വിനയത്തോടെ സംസാരിക്കുക, അതുപോലെ പെരുമാറുക. കുട്ടികൾ അവരുടെ ഇഷ്ടവിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരെ മറ്റൊരു പ്രവൃത്തിയിലേക്ക് വിളിക്കാതിരിക്കുക. അതിൽ നിന്നും വിട്ടുപോരാൻ അവർക്ക് അല്പം സമയം കൊടുക്കാം.
ഉദാഹരണത്തിന്, കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാ കളിച്ചത് മതി, ഇനി പഠിക്കാം എന്ന് പറയുന്നതിന് പകരം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി കളിച്ചിട്ട് പഠിക്കണമെന്ന് സ്നേഹത്തോടു കൂടി പറയാം. സ്വാഭാവികമായും പതിനഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്ക് അവൻ കളി നിർത്തി പഠിക്കാനിരിക്കും. കുട്ടികളുടെ വാശി ശ്രദ്ധിക്കേണ്ടത് എപ്പോൾ? ദുർവാശിയും ദുശാഠ്യവും ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളാണോ? ഇതൊക്കെ നിങ്ങളുടെ സംശയങ്ങളാണോ? രണ്ടു വയസ്സ് കഴിഞ്ഞ ശേഷവും കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ ഒരു ശിശുരോഗ വിദഗ്ധനെ കാണേണ്ടതാണ്. സംസാര വൈകല്യവും കേൾവിക്കുറവും ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇത്തരം വൈകല്യങ്ങൾ കുഞ്ഞിന്റെ ആശയവിനിമയത്തിന് തടസ്സമാണ്. തന്റെ ആവശ്യങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയാത്തതാകാം ഈ വാശിയുടെ കാരണം. ഇതിന് തുടർ ചികിത്സകൾ തേടുക. ടെമ്പർ ടാൻട്രം ഒരിക്കലും പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയില്ല. ഒരു ദിവസം തന്നെ നാലിൽ കൂടുതൽ തവണ ഉണ്ടാവുകയും ചെയ്യില്ല. നിങ്ങളുടെ കുട്ടി രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടും മറ്റു കുട്ടികളുമായി കൂട്ടുകൂടാതിരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് കാര്യമായി എടുക്കുക. മേൽപ്പറഞ്ഞ സ്വഭാവ ഭാഷാ വൈകല്യങ്ങളും നീണ്ടു നിൽക്കുന്ന ശാഠ്യവും ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളാവാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. Live better, feel better. Thank you.